ഹലോ, ഒരു 4-5 കൊല്ലത്തിനുള്ളിൽ TV ഉപയോഗിക്കുന്നവരുടെ എണ്ണം ഒരു 50% ഇടിയുമെന്നും ഒരു 10 കൊല്ലത്തിനുള്ളിൽ TV തന്നെ ഇല്ലാതാവുമെന്നും പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിച്ചേ പറ്റൂ. ഇപ്പോഴുള്ള കണ്ടുപിടുത്തങ്ങൾ, ഇപ്പോഴുള്ള ഡെവലപ്മെന്റ്സ് ആ ദിശയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇപ്പോൾ തന്നെ എടുത്താൽ ആപ്പിൾ Vision Pro എന്നൊരു മിക്സഡ് റിയാലിറ്റി ഹെഡ്സെറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ് അമേരിക്കയിൽ. അതിൻ്റെ വേൾഡ് വൈഡ് ലോഞ്ച് അനൗൺസ് ചെയ്തിട്ടില്ല. വേൾഡ് വൈഡ് ലോഞ്ചിനോടൊപ്പം ഇന്ത്യയിലും എത്തുമെന്ന് പ്രതീക്ഷിക്കാം. ഇത് TV ആയിട്ടും ഒഫീഷ്യൽ പർപ്പസിനും ഗെയിം കളിക്കാനും ഇങ്ങനെ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു വെർച്വൽ റിയാലിറ്റി ഹെഡ്സെറ്റാണ്. വെർച്വൽ റിയാലിറ്റി എന്ന് ആപ്പിൾ പറയുന്നില്ല. ആപ്പിൾ അതിന് പകരം പറയുന്ന പേരാണ് സ്പേഷ്യൽ കമ്പ്യൂട്ടിംഗ്. ഒരു 30 കൊല്ലം മുമ്പുള്ള കാര്യം ഒന്ന് ചിന്തിച്ചു നോക്കുക. അന്ന് ദൂരദർശൻ മാത്രം ഉണ്ടായിരുന്ന കാലത്ത് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് TV കാണുന്നത്, ഏതെങ്കിലും ഒരു വീട്ടിലെ TV കാണൂ, 4-5 വീടുകളിൽ ഒരെണ്ണത്തിലേ കാണൂ. അവിടെ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് TV കാണുന്നത് ഇപ്പോൾ ഒരു നൊസ്റ്റുമായിട്ട് പറയുമെങ്കിലും അന്നതൊരു ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. TV കണ്ടുകൊണ്ടിരിക്കുന്ന ഇടയിലായിരിക്കും വീട്ടിലെ കാരണവർ വന്നിട്ട് TV ചൂടായെന്നും പറഞ്ഞ് ഓഫ് ചെയ്യുന്നത്. അതല്ലെങ്കിൽ ഏതെങ്കിലും ഇടിപ്പടം കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കായിരിക്കും കറണ്ട് പോകുന്നത്. അപ്പോൾ വിളിക്കാത്ത ദൈവങ്ങളെല്ലാം വിളിച്ച് പ്രാർത്ഥിക്കും ഉടനെ കറണ്ട് വേണേന്ന്. പക്ഷെ എന്ത് കാര്യം, KSEB ഏമാന്മാർ കറണ്ട് ലാഭിക്കാൻ വേണ്ടി ഓഫ് ചെയ്യാന്നുള്ള കാര്യം നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്നിടത്ത് നിന്ന് നമ്മൾ ഇന്ന് എവിടെ എത്തി എന്ന് ചിന്തിച്ചു നോക്കുക. ഇപ്പൊ TV കാണുന്നത് കുടുംബത്തിലെ കുറച്ച് പേർ മാത്രമാണ്. ബാക്കി എല്ലാവരും മൊബൈലിലോ ലാപ്ടോപ്പിലോ ഒക്കെയാണ് പ്രോഗ്രാമുകൾ കാണുന്നത്. അത് എപ്പോൾ വേണമെങ്കിലും കാണാം, ഒരു ലിമിറ്റേഷനുമില്ല. മുമ്പ് TV വാങ്ങുന്നതിനൊരു ചടങ്ങായിരുന്നു. ആ കുടവയറൻ TV-യും ഒരു 19 അടി നീളമുള്ള പൈപ്പും ആന്റിനയും എല്ലാമായിട്ട് ഒരു വലിയ പരിവാരമായിട്ടാണ് വീട്ടിലേക്ക് എത്തുന്നത്. അത് കണക്ട് ചെയ്യാനായിട്ട് ഒരു ടെക്നീഷ്യനും ഉണ്ടാവും. അത് കുഴിച്ചിട്ട്, ആന്റിന കുഴിച്ചിട്ടതിന് ശേഷം ദൂരദർശൻ കേന്ദ്രത്തിന്റെ സിഗ്നൽ പിടിക്കാൻ അതിലും പെടാപ്പാടാണ്. പലപ്പോഴും സിഗ്നൽ ക്ലിയർ ആയിട്ട് കിട്ടിയെന്ന് വരില്ല. ക്ലിയർ ആയിട്ട് കിട്ടണമെങ്കിൽ ചിലപ്പോൾ 2 പൈപ്പൊക്കെ ഇടേണ്ടി വരാറുണ്ട്. അപ്പോൾ അതൊക്കെ പോയി മറഞ്ഞു, ആ കാലമൊക്കെ പോയി മറഞ്ഞു. ഇപ്പോൾ നമ്മൾ ആപ്പിൾ വിഷൻ പ്രോയിൽ എത്തി നിൽക്കുകയാണ്. ആപ്പിൾ Vision Pro എന്ന മിക്സഡ് റിയാലിറ്റി ഹെഡ്സെറ്റ് അമേരിക്കയിൽ ലോഞ്ച് ആയിരിക്കുകയാണ്. ജനുവരി 19-നാണ് പ്രീ ഓർഡർ തുടങ്ങിയത്. ഫെബ്രുവരി 2-ന് ആൾക്കാർക്ക് ലഭിച്ചു തുടങ്ങി. ഇത് കുറേ വർഷങ്ങളായിട്ട് ഉള്ള ആപ്പിളിൻ്റെ ഒരു ഡ്രീം പ്രൊജക്റ്റാണ്. അതിൻ്റെ പ്രൊജക്ട് ഹെഡും ഡിസൈൻ ടീമും എല്ലാം പലതവണ മാറി വന്നു. അതിനുശേഷമാണ് ഈ സംഭവം ഒന്ന് റെഡിയായി കിട്ടിയത്. ഇപ്പോൾ ബീറ്റാ ടെസ്റ്റിങ്ങിനൊക്കെ ശേഷമാണ് ഒരു പബ്ലിക് മാർക്കറ്റിലേക്ക് ഇറക്കുന്നതെങ്കിലും അതിൽ ഇനിഷ്യലി ടീത്തിങ് ട്രബിൾസ് എന്തായാലും ഉണ്ടാകും. അതിൻ്റെ ഡ്രോബാക്സ് എന്താണെന്നും ടീത്തിങ് ട്രബിൾസ് എന്താണെന്നും അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. ഇതുവരെ ആപ്പിൾ അതിൻ്റെ world wide release, world wide launch എന്താണെന്ന് പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ അത് US-ൽ ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ ആക്സെപ്റ്റബിലിറ്റി അറിഞ്ഞതിന് ശേഷമോ അല്ലെങ്കിൽ ടീത്തിങ് ട്രബിൾസ് അല്ലെങ്കിൽ ഡ്രോബാക്സ്, ഫ്ലോസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് റെക്ടിഫൈ ചെയ്തതിന് ശേഷമോ ഒക്കെ ആയിരിക്കാം വേൾഡ് വൈഡ് റിലീസ് വരുന്നത്. അതെന്തായാലും നമുക്ക് കാത്തിരുന്നേ പറ്റൂ.
ഈ വീഡിയോയിൽ ഞാൻ ആപ്പിൾ വിഷൻ പ്രോയുടെ ബേസിക് കോൺസെപ്റ്റ് എന്താണ്, ബേസിക് ഐറ്റം എന്താണെന്നാണ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിന്റെ ടെക്നിക്കൽ ഡീറ്റെയിൽസും ടെക്നിക്കൽ അനാലിസിസും അതിൽ ആ ഫീൽഡിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാർ ചെയ്യുന്നതായിരിക്കും. അത് ഇന്ത്യയിൽ ലോഞ്ച് ആയതിനു ശേഷമായിരിക്കും ഇന്ത്യയിലുള്ളവർ ചെയ്യുന്നത്. ഇപ്പോൾ ആൾറെഡി നിങ്ങൾ നോക്കിയാൽ യുഎസിലുള്ള യൂട്യൂബേഴ്സ് ഇതിന്റെ പ്രൊഡക്റ്റ് റിവ്യൂ മറ്റും ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കത് കാണാവുന്നതാണ്. ഈ ആപ്പിൾ വിഷൻ പ്രോ എന്നത് ഒരു വെർച്വൽ റിയാലിറ്റി ഹെഡ്സെറ്റ് ആണ്. പക്ഷേ വെർച്വൽ റിയാലിറ്റി എന്ന വാക്ക് ആപ്പിൾ ഉപയോഗിച്ചിട്ടേ ഇല്ല. അവർ അതിന് പകരം പറയുന്നത് സ്പേഷ്യൽ കമ്പ്യൂട്ടിംഗ് എന്നാണ്. ഇത് വിഷ്വൽ OS എന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്പേഷ്യൽ കമ്പ്യൂട്ടിംഗ് സിസ്റ്റമാണ്. ഇതിനെ കൺട്രോൾ ചെയ്യുന്നത് കണ്ണുകൾ കൊണ്ടും വിരലിന്റെ പിഞ്ചിങ് മൂവ്മെന്റ് കൊണ്ടും, ഈ പിഞ്ചിങ് മൂവ്മെന്റ് കൊണ്ടും പിന്നെ വോയിസ് കമാൻഡ് കൊണ്ടുമാണ്. കണ്ണുകളിലൂടെ നിങ്ങൾ ഏത് ആപ്പിനെയാണോ ഫോക്കസ് ചെയ്യുന്നത് ആ ആപ്പ് സെലക്ട് ചെയ്യപ്പെടും. നിങ്ങൾക്ക് അതിനെ പിഞ്ചിങ് മൂവ്മെന്റിലൂടെ അതിനെ സെലക്ട് ചെയ്യാം, അതിനെ ക്ലിക്ക് ചെയ്യാം, അതിനെ ഓപ്പൺ ചെയ്യാം. അതുപോലെ തന്നെ ഏതെങ്കിലും സെർച്ച് ചെയ്യണമെങ്കിലോ ഏതെങ്കിലും സ്പെസിഫിക് വെബ് പേജ് ഓപ്പൺ ചെയ്യണമെങ്കിലോ സ്പെസിഫിക് ആപ്പ് ഓപ്പൺ ചെയ്യണമെങ്കിലോ വോയിസ് കമാൻഡിലൂടെയും നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കും. ഇത് നിങ്ങളെ കാണുന്നത് പോലെ മുഖത്ത് ഫിക്സ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ സ്ട്രാപ്പ് ഉപയോഗിച്ച് നമുക്ക് ഇതിനെ മുഖത്ത് ഫിക്സ് ചെയ്യാം. ഫ്ലെക്സിബിൾ ആയതുകൊണ്ട് മുഖവുമായിട്ട് പറ്റിച്ചേർന്നിരിക്കും. ഇതിൽ കാണുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ കാണുന്നത് ഈ സിംഗിൾ ലെയർ ലാമിനേറ്റഡ് ഗ്ലാസ് ആണ്. ഇതിൽ സെൻസേഴ്സ് ഉണ്ട്. കണ്ണുകളുടെ മൂവ്മെന്റും എല്ലാം സെൻസ് ചെയ്യാൻ പറ്റുന്ന സെൻസേഴ്സ് ഈ ലാമിനേറ്റഡ് ഗ്ലാസ്സിൽ ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം 650 ഗ്രാമാണ് ഇതിന്റെ വെയിറ്റ്. ഇത് ഈസിലി ക്യാരി ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ബാറ്ററി എക്സ്റ്റേണലി ഇൻസ്റ്റാൾഡ് ആണ്. ഒരു കേബിൾ വഴിയാണ് ഇതിനെ കണക്ട് ചെയ്തിരിക്കുന്നത്. ഈ ബാറ്ററി ടൈം ഏകദേശം 2 മുതൽ 4 മണിക്കൂർ വരെയാണ് ആപ്പിൾ പറയുന്നത്. അഥവാ നിങ്ങൾക്ക് കണ്ടിന്യൂസ് യൂസ് ചെയ്യണമെങ്കിൽ, അതായത് 2 മണിക്കൂർ എന്ന് പറയുമ്പോൾ ഒരു സിനിമ കാണുമ്പോൾ തന്നെ ഇതിന്റെ ബാറ്ററി ഡൗൺ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടിന്യൂസ്ലി യൂസ് ചെയ്യണമെങ്കിൽ ഇതിനെ സോക്കറ്റിൽ കണക്ട് ചെയ്ത് യൂസ് ചെയ്യേണ്ടി വരും. കാരണം ഇതിന് ഓൺ ഓഫ് സ്വിച്ച് ഒന്നും ഇല്ല. Personal use, official use, entertainment എല്ലാം കൂടി ഇന്റഗ്രേറ്റ് ചെയ്ത ഒരു സിംഗിൾ പ്രൊഡക്റ്റാണിത്. അതായത് നിങ്ങൾക്ക് ഇതിനെ വീഡിയോ കോളിന് വേണമെങ്കിൽ അതിന് യൂസ് ചെയ്യാം, വീഡിയോ കോൺഫറൻസിങ്ങിന് വേണമെങ്കിൽ അതിന് യൂസ് ചെയ്യാം, സിനിമ കാണണമെങ്കിൽ അതിന് യൂസ് ചെയ്യാം, വെബ് പേജ് ബ്രൗസ് ചെയ്യണമെങ്കിൽ അതിന് യൂസ് ചെയ്യാം, ഇതിനെ മാക്കുമായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. അങ്ങനെ ഒരു മൾട്ടിപർപ്പസ് ഹെഡ്സെറ്റാണ് ആപ്പിൾ Vision Pro. ഇപ്പോൾ നിങ്ങളൊരു സിനിമ കാണുകയാണെങ്കിൽ ഒരു തിയേറ്ററിൽ നിന്ന് സിനിമ ആസ്വദിക്കുന്ന അതേ അനുഭവം തരാൻ ആപ്പിൾ ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഇതിന്റെ spatial surround system, spatial surround audio system ഒരു ഫിലിം തിയേറ്റർ പോലുള്ള അനുഭവം നൽകുന്നു എന്നാണ് അവർ പരസ്യത്തിൽ അവകാശപ്പെടുന്നത്. അതുപോലെ നമ്മളൊരു വീഡിയോ കോളിലോ വീഡിയോ ചാറ്റിലോ പങ്കെടുക്കുകയാണെങ്കിൽ, വീഡിയോ കോൺഫറൻസിങ്ങിലോ വീഡിയോ കോളിലോ വീഡിയോ ചാറ്റിലോ പങ്കെടുക്കുകയാണെങ്കിൽ നമ്മളുടെ മുഖം ഒരു advanced machine learning system scan ചെയ്ത് ഒരു റിയലിസ്റ്റിക് ഇമേജ് ക്രിയേറ്റ് ചെയ്യുന്നു. അതിലൂടെ നമ്മളുടെ real time expressions, real time facial expressions അവിടെ കൺവേ ചെയ്യുന്നു. റിയൽ ടൈം ഒരു ഫേസ് അത് ക്രിയേറ്റ് ചെയ്യുന്നു. അതിലൂടെ റിയൽ ടൈം ഫേഷ്യൽ എക്സ്പ്രഷൻസും കാര്യങ്ങളും കൺവേ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിന്റെ ഡിസൈൻ.
ഈ മിക്സഡ് റിയാലിറ്റി ഹെഡ്സെറ്റിൻ്റെ അമേരിക്കയിലെ വില, അതിൻ്റെ ബേസ് മോഡലിൻ്റെ അമേരിക്കയിലെ വില 2.9 ലക്ഷം രൂപയാണ്. ഇന്ത്യയിലെത്തുമ്പോൾ എത്ര രൂപയാവും എന്നറിയില്ല. അഥവാ നമുക്കിത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല, നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ലെങ്കിലും ചൈനീസ് കമ്പനികൾ ഇതുപോലുള്ള ഐറ്റംസ് ഉടൻ തന്നെ ലോഞ്ച് ചെയ്യും എന്ന് പ്രതീക്ഷിക്കാം. കാരണം അവർ റിവേഴ്സ് എഞ്ചിനീയറിംഗിൽ എക്സ്പേർട്ട് ആയതുകൊണ്ട് തന്നെ ഇതിനെ റിവേഴ്സ് എഞ്ചിനീയർ ചെയ്ത് വളരെ വില കുറച്ച് നമുക്ക് എത്തിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി ആപ്പിൾ Vision Pro കണ്ടതിന് ശേഷം എനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ, ചില ഡ്രോബാക്സ് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം. അതിൽ ആദ്യത്തേത് ഇതിൻ്റെ വെയിറ്റ് ആണ്. ഇതിന് ഏകദേശം 650 ഗ്രാമോളം വെയിറ്റ് ഉണ്ട്. ഇത് രണ്ടോ നാലോ മണിക്കൂർ നമ്മൾ തലയിൽ ഫിറ്റ് ചെയ്താണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഉണ്ടാകാവുന്ന ബുദ്ധിമുട്ട് ഞാൻ ചിന്തിച്ചു നോക്കി. അത് ചിലർക്കെങ്കിലും അതൊരു ബുദ്ധിമുട്ടാകാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇതിങ്ങനെ ഉപയോഗിക്കുമ്പോൾ കണ്ണിനും തലച്ചോറിനും ഉണ്ടാകാവുന്ന സ്ട്രെയിൻ. ആ ഫീൽഡിലേക്ക് സ്റ്റഡി ഇതുവരെ നടന്നിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ പ്രൊഡക്റ്റ് മാർക്കറ്റിൽ വന്നതിന് ശേഷം മാത്രമേ ആ എക്സ്പേർട്സ് അല്ലെങ്കിൽ മെഡിക്കൽ എക്സ്പേർട്സ് ഇത്തരം കാര്യങ്ങൾ സ്റ്റഡി ചെയ്യൂ, ഇത്തരം കാര്യങ്ങളെപ്പറ്റി ശ്രദ്ധിക്കൂ അല്ലെങ്കിൽ ചിന്തിക്കൂ. അപ്പോൾ ഇത് കണ്ണിനും തലച്ചോറിനും സ്ട്രെയിൻ ഉണ്ടാക്കാൻ സാധ്യതയുള്ളൊരു സംഭവമാണ്. മൂന്നാമത്തത്, ഇതിൻ്റെ ബാറ്ററി എക്സ്റ്റേണലി ഇൻസ്റ്റാൾഡ് ആണ്. അത് കയ്യിൽ കൊണ്ട് പിടിച്ചുകൊണ്ട് നടക്കുക എന്നുള്ളത് കുറച്ചൊരു ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള കാര്യമായിരിക്കാം. തുടക്കത്തിലെങ്കിലും അതും കയ്യിൽ പിടിച്ചുകൊണ്ട് നമ്മൾ മൂവ് ചെയ്യുക എന്നുള്ളത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കാം. ഇനി നെക്സ്റ്റ് വേരിയൻ്റ് ഒക്കെ വരുമ്പോൾ ബാറ്ററി ചിലപ്പോൾ ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ടായിരിക്കാം വരുന്നത്. ആ രീതിയിലേക്കുള്ള അനാലിസിസും സ്റ്റഡീസും ഒക്കെ നടക്കുന്നുണ്ടാവാം. പക്ഷെ ഇപ്പോൾ ഈ ബാറ്ററി എക്സ്ട്രാ തൂങ്ങിക്കിടക്കുന്ന ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതേപോലെ തന്നെ ഇപ്പോൾ 2 മണിക്കൂറിലോ 4 മണിക്കൂറിലോ കൂടുതൽ നമുക്ക് വർക്ക് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ കൂടുതൽ നേരം നമുക്കത് യൂസ് ചെയ്യണമെങ്കിൽ ഈ ബാറ്ററി ഡയറക്റ്റ് സോക്കറ്റിൽ കുത്തി വെച്ചുകൊണ്ട് വേണം വർക്ക് ചെയ്യാൻ. അതായത് ആ സമയം നമ്മളുടെ മൂവബിലിറ്റി കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ആവുകയാണ്. നമ്മളൊരു സോക്കറ്റിൻ്റെ അടുത്ത് ഇരുന്ന് വർക്ക് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഇരുന്ന് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അപ്പോൾ വീട്ടിലുള്ള ഓരോരുത്തരും ഓരോ സോക്കറ്റിൻ്റെ അടുത്തായിരിക്കും ഇരിക്കുന്നത് പലപ്പോഴും. അപ്പോൾ ഇതൊക്കെയാണ് ആപ്പിൾ വിഷൻ പ്രോയുടെ പ്രത്യേകതകൾ, ബേസിക് ആയിട്ടുള്ള കൺസെപ്റ്റ്, ബേസിക് ആയിട്ടുള്ള യൂസേജ്. ഇനി ബാക്കി കാര്യങ്ങൾ ഇന്ത്യയിൽ ഇത് ലോഞ്ച് ആയതിനു ശേഷം നമുക്കറിയാം, നമുക്ക് കാണാം. അതുവരേക്കും ബൈ, thank you.